സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിനായി കാത്തിരിക്കുന്ന നാല് കുടുംബങ്ങൾക്ക് പ്രഭാകരൻ മാഷിന്റെ ഭൂമിയിൽ വീടൊരുങ്ങും. ഭൂമിയില്ലാത്ത ഭവനരഹിതരെ ചേർത്ത് പിടിക്കാൻ എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായാണ് വടകര കീഴൽ സ്വദേശി പി പി പ്രഭാകരൻ മാസ്റ്ററും കുടുംബവും പതിനഞ്ച് സെന്റ് സ്ഥലം കൈമാറിയത്.
വടകര വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളായ നാല് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി. പെൻഷൻ തുക ഉപയോഗിച്ചാണ് പി പി പ്രഭാകരൻ മാസ്റ്റർ കീഴൽ പതിനഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയത്. തന്റെ ജീവിതാധ്വാനത്തിന്റെ പങ്ക് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസം പകരും.
ഭൂമി ഇല്ലാത്തവർ കൂടി ഭൂമി ലഭ്യമാക്കിയാൽ മാത്രമേ അവർക്ക് സ്വന്തമായി പാർപ്പിടം ലഭിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് സാധ്യമായ സഹായം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആ ഭൂമി ലഭിച്ച നാല് കുടുംബങ്ങളുടെയും സന്തോഷം കാണുമ്പോൾ സത്യത്തിൽ അവരെക്കാളേറെ സന്തോഷിക്കുന്നത് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളുമാണ്.
വാടക വീട്ടിൽ കഴിയുന്ന നാല് കുടുംബങ്ങൾക്ക് ഭൂമിയുടെ രേഖ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കൈമാറി.
ഇവിടെ കീഴൽ സ്വദേശി ശ്രീ പ്രഭാകരൻ മാസ്റ്ററും കുടുംബവും പതിനഞ്ച് സെന്റ് സ്ഥലം ലൈഫ് പദ്ധതിക്കായി കൈമാറാൻ സന്നാ സന്നദ്ധമായിരിക്കുകയാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള നാല് വീടുകളുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനം. C P I M Kuttoth local committee അംഗവും ലൈബ്രറി കൗൺസിൽ ജില്ലാ നിർവാഹക സമിതി മെമ്പറുമാണ് P P Prabhakaran master. A K Latheesh, Kozhikode.